ഇപ്പോഴും ലോകത്തിന്റെ പല ഭാഗത്തും വിചിത്രമായ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിച്ചു പോരുന്നവരുണ്ട്. അത്തരത്തിൽ വിചിത്രമായ ഒരു ആചാരങ്ങളിലൊന്നാണ് വിവാഹശേഷം ഭാര്യയും ഭർത്താവും മൂന്ന് ദിവസത്തോളം ഒരു മുറിയിൽ അടച്ചിരിക്കണമെന്നത്. ഈ അവസരത്തിൽ ഒരിക്കൽ പോലും മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. ഇന്തോനേഷ്യയിലെ ബോർണിയോ മേഖലയിലും മലേഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ടിഡോങ് ഗോത്രമാണ് ഇത്തരമൊരു വിചിത്രമായ ആചാരം ഇന്നും പിന്തുടരുന്നത്. ടിഡോങ് എന്ന വാക്കിന് മലമുകളിൽ താമസിക്കുന്നവർ എന്ന അർത്ഥമാണുള്ളത്. ടിഡോങ് ഗോത്രത്തെ സംബന്ധിച്ച് വിവാഹം ഏറ്റവും പവിത്രമായ ഒരു ചടങ്ങായിട്ടാണ് കാണുന്നത്. വിവാഹശേഷമുള്ള ആദ്യത്തെ മൂന്ന് ദിവസം മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് വിവാഹത്തിന്റെ പരിശുദ്ധിയെ ബാധിക്കുമെന്നിവർ വിശ്വസിക്കുന്നു. അതോടെ വരനും വധുവും അശുദ്ധരായി തീരും. വിവാഹത്തിന്റെ പവിത്രത നിലനിർത്താൻ നവദമ്പതികൾ മൂന്ന് ദിവസത്തേക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന് ഗോത്രാചാരപ്രകാരം വിലക്കുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് ദുശ്ശകുനമായി കണക്കാക്കും. വധുവും വരനും മൂന്ന് ദിവസത്തേക്ക് ആചാരം അനുസരിക്കുന്നുണ്ടോ എന്ന് ഗോത്രത്തിലെ ചിലർ നിരീക്ഷിക്കും. ദുഷ്ടശക്തികളിൽ നിന്നും വരനെയും വധുവിനെയും രക്ഷിക്കുക എന്ന ഒരു വിശ്വാസം കൂടി ഈ ആചാരവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതായത് ടോയ്ലറ്റുകളിൽ നെഗറ്റീവ് എനർജി കൂടുതലാണത്രേ. വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ മൂന്ന് ദിവസം ഈ നെഗറ്റീവ് എനർജി വരനെയും വധുവിനെയും ബാധിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഇതവരുടെ ബന്ധത്തെ മോശമായി ബാധിക്കുമെന്നാണ് ഈ ഗോത്രവിഭാഗം പറയുന്നത്. ഈ മൂന്ന് ദിവസവും ടോയ്ലറ്റ് ഉപയോഗിക്കാതിരിക്കാൻ വരനും വധുവിനും വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് അനുവദിക്കുക. ഇപ്പോഴും ഈ ജനത ഈ ആചാരം പിന്തുടരുന്നുണ്ട്.